ബഹ്റുൽ ഉലൂം ഉസ്താദ് അവറുകളുടെ അനുസ്മരണ പരിപാടിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അവിടുത്തെ ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മൗലിദ് പാരായണവും അതുപോലെ അവിടുത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഉള്ള പല സംഗതികളും പറയുക, കേൾക്കുക കേൾക്കുക അനുസ്മരിക്കുക, ഇതെല്ലാം ഒരു ചടങ്ങ് മാത്രമല്ല, വലിയ വലിയ ഇബാദത്തുകൾ തന്നെയാണ്. അതെല്ലാം കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് ശേഷം ദുആയും നടത്തി അന്നദാനമൊക്കെ നടത്തി നമ്മൾ പിരിയലാണ് പതിവ്. ഇന്നും അങ്ങനെ തന്നെ. ബഹുമാനപ്പെട്ട ശൈഖ് ഒരുപാട് മശായിഖുമാരെ ശൈഖായ ഉസ്താദുകളെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാകാത്ത അത്ര സംഗതികൾ ഉള്ളത് പറയാൻ പറയാൻ എത്ര പോലെ ഉണ്ട്. അതെല്ലാം പറഞ്ഞു തീർക്കുക എന്നത് കഴിയില്ല. ആ ചരിത്രങ്ങൾ കുറേ ഭാഗങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ആരായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത്രമാത്രം ശിഷ്യ സമ്പത്തുള്ള മറ്റൊരു ആലിമിനെ നമ്മൾ ഹയാത്ത് കാലത്ത് അതിലെ തൊട്ട് മുമ്പൊക്കെ നമ്മൾ കണ്ടതും കേട്ടതൊന്നും പറയാനില്ല. പിന്നെ മുൻകാല ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ ആ ചരിത്രങ്ങളിലൊക്കെ ചില ആളുകളെ കുറിച്ച് പറയുന്നത് അതൊക്കെ നമുക്ക് ഇതിനൊരു ഉദാഹരണമായി പറയാൻ കാണുകയുള്ളൂ. അത്ര കുറഞ്ഞ ചില ആളുകൾ മാത്രം. ബഹുമാനപ്പെട്ട ഷിറാസിലെ അബൂ ഇസ്ഹാഖ് ഷിറാസി റഹ്മുള്ള പറഞ്ഞു, ഖറജത്തു ഇലാ ഖുറാസാൻ, ഞാൻ ഒരു സമയത്ത് ഖുറാസാൻ വരെ പോയി. അപ്പൊ ആ പോക്കില് ഫലം അജിദ് മുദരിസൻ, ഒരു സ്ഥലത്തും ഒരു മുദരിസൻ ഞാൻ കണ്ടില്ല. ഔ ഇമാമൻ ഔ ഹത്തീബൻ, എങ്ങനെയല്ലാതെ കണ്ടില്ല. ഈ പറഞ്ഞവരൊക്കെ ഇല്ലാ വഹുവ മിന സ്വഹാബി, അവരൊക്കെ എൻ്റെ ശിഷ്യന്മാരാ. ഔ മിന്ന സ്വഹാബി അസ്ഹാബി, അല്ലെ എൻ്റെ ശിഷ്യന്മാര് ശിഷ്യന്മാരാ. അല്ലെങ്കിൽ ഔ മിന്ന സ്വഹാബി അസ്ഹാബി അസ്ഹാബി. അല്ലാഹു തആല എനിക്ക് ചെയ്തു തന്ന നിഅമത്താണത്. അതുകൊണ്ട് ഞാൻ സന്തോഷിപ്പി സന്തോഷിച്ച ആ സന്തോഷ പ്രകടനം നടത്തുകയാണ്. അള്ളാഹു എനിക്ക് ചെയ്തു തന്ന നിഅമത്ത് എൻ്റെ ശിഷ്യന്മാരും അവരുടെ ശിഷ്യന്മാരും അവരുടെ ശിഷ്യന്മാരും ഇങ്ങനെ അല്ലാതെ ഒരാളെയും ഞാൻ കണ്ടില്ല എന്ന് അബൂ ഇസ്ഹാഖ് ഷിറാസി പറഞ്ഞതായി തബഖാത്തു ഷാഫിയത്തിൽ കുബ്രയിൽ ഈ ചരിത്രം പറഞ്ഞു കാണാം. അപ്പൊ അതിങ്ങനെ ഞാൻ മുതാല ചെയ്തപ്പോൾ എനിക്ക് തോന്നി, ഇപ്പം ഇതുപോലൊക്കെ പറയാൻ പറ്റിയ ഒരാളായിരുന്നു ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ ഒരുപാട് ശൈഖന്മാരുടെ ശൈഖായിരുന്ന ഉസ്താദ് ബഹ്റുൽ ഉലൂം അവർകൾ. അവരുടെ നേരെ ശിഷ്യനാവുക, അല്ലെങ്കിൽ അവിടുത്തെ ശിഷ്യന്റെ ശിഷ്യനാവുക, അല്ലെങ്കിൽ മൂന്നാമത്തെ തവക്കയിൽ ശിഷ്യനാവുക, ഇങ്ങനെയൊക്കെ നേരെ ശിഷ്യത്വം കിട്ടാത്ത നമ്മളെപ്പോലുള്ളവർക്കൊക്കെ അങ്ങനെയാണ്. ബറക്കത്തിന് വേണ്ടി എന്തോ ചില കിതാബുകളൊക്കെ ഒന്ന് അവിടെ ഇരുന്ന് ആ അപ്പൊ ഉസ്താദ് എന്ന് പറയാൻ ആയി എന്നല്ല, നേരിട്ട് നമ്മൾ കിതാബ് ഓതി പഠിച്ച ഉസ്താദുമാര് എന്ന നിലക്ക് നമ്മളെ ഒരുത്ത് പഠിക്കാൻ പറ്റിയില്ല. നമ്മൾ പഠിക്കുന്ന കാലത്ത് അവരുടെ അരികിൽ ചെറിയ കുട്ടികൾക്കൊന്നും ഗുണം അപ്പോൾ സമയം കഴിഞ്ഞിരിക്കണം. നമ്മളൊക്കെ ദർസിന് പോകുന്ന കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം അവർകൾ ദർസിൻ്റെ ലാസ്റ്റില മുത്തവ്വൽ സ്മോക്കൽ ഇവിടെ സഹീഹ് മുസ്ലിം മാത്രമാണ് അന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് കോളേജിൽ ദർസ് നടത്തുന്നത്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദ്, ബഹുമാനപ്പെട്ട കൈപ്പറ്റ ഉസ്താദ് അവരുടെ ആദ്യകാല ശിഷ്യൻ. പിന്നെ അവിടുന്ന് പൂർത്തിയാക്കിയത് കിതാബുകളെല്ലാം പൂർണ്ണമായി ഓതിയത് ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഉസ്താദിൻ്റെ അരികിൽ നിന്ന് തന്നെ. അവരാണ് പ്രസിഡന്റ്. അത് പ്രസിഡന്റ് ആകാനുള്ള എല്ലാ നിബന്ധനകളും ഷർത്തുകളും നൂറ് ശതമാനം ഉള്ളൊരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട കൈപ്പറ്റ ഉസ്താദ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു വിജ്ഞാനത്തിൻ്റെ ഗോപുരമാണ്. അവരുടെ അരികിൽ നിന്ന് പഠിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ആ പഠനം പൂർത്തിയാക്കി പൂർണ്ണമായി എന്ന് തന്നെ നമ്മുടെ അറിവ് പ്രകാരം അവിടുത്തെ ശിഷ്യനാണ്. ആ ശിഷ്യത്വം ലഭിച്ച ഒരു വിശിഷ്ട വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം അവറുകളോ ഇവരുടെയൊക്കെ കരളിൻ്റെ കഷ്ണമാകും വിധം സംതൃപ്തിയുള്ള അവരുടെ അരികിൽ നിന്ന് പഠിച്ചതൊക്കെ ഓർമ്മയാക്കുകയും എല്ലാം ഇപ്പോഴും നടന്നതുപോലെ ഓർമ്മയുള്ള വ്യക്തിത്വമാണ്. അതെല്ലാം പഠിച്ചു വെച്ച മഹാൻ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് അവർകളാണ് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റായി എല്ലാവരും ചേർന്ന് തെരഞ്ഞെടുത്തത് തന്നെ. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ, അവരെക്കുറിച്ച് പറയേണ്ടതില്ല. ലോകത്തെ എല്ലായിടത്തും അറിയപ്പെടുന്നവരും എല്ലാവരും അവരുടെ എല്ലാ സംഗതികളും അവിടുത്തെ ഫളലുകളും ബഹുമതികളും എല്ലാം എല്ലാവർക്കും അറിയുന്നതുമാണ്. ബഹുമാനപ്പെട്ട ഉസ്താദാണ് ജനറൽ സെക്രട്ടറി. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർ എൻ്റെ ഒന്നരായ ഉസ്താദ് താജുൽ മുഹഖ്ഖിഖീൻ കോട്ടൂർ ഉസ്താദ് അവർ. മൂന്ന് പേരും സുൽത്താൻ ബഹുമാനപ്പെട്ട ആലിമീങ്ങളുടെ ഒക്കെ ഉസ്താദായ മഹാനവറുകൾ, എല്ലാ ഇൽമിൻ്റെയും ബഹറായവർ, ബഹ്റുൽ ഉലൂം അവരുടെ ശിഷ്യനുമല്ലേ. അപ്പൊ ഈ മൂന്ന് പേരെയും അന്ന് ഇൻഷാ അല്ലാഹ് ആദരിക്കുന്ന ദിവസവും കൂടിയാണ്. വലിയൊരു മുബാറക്കായ ദിവസമാകും. മലപ്പുറത്ത് വെച്ചാണ് ഈ പരിപാടി. ഇത് ഞാൻ നിങ്ങളെ ഇപ്പൊ തന്നെ അറിയിക്കുകയാണ്. ഉലമാവിനെ മുഴുവൻ സാക്ഷിയാക്കിക്കൊണ്ട് നമ്മളീ പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ചേക്കാണ് അപ്പുറം വലിയ വിജയത്തിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. എല്ലാ പരിപാടികളും നന്നായി നടക്കും, നടക്കണം. അതല്ലേ നമ്മുടെ ദുആ. അള്ളാഹു തആല ദുആക്ക് ഉത്തരം ചെയ്യും, അതിൽ സംശയമില്ല.